ആരവിടെ ബെല്ലടിക്കണ? ആ ഇജോ കേറി വായോ. എത്ര ദിവസായി എന്നെ കണ്ടിട്ട്. ഞാൻ ഇന്ന് എന്നെ പറ്റിട്ട് വിചാരിച്ചിട്ടുള്ളൂ. ഞാൻ വിളിക്കാൻ നിക്കേനി, എന്താ പണിന്ന് വെച്ചിട്ട്. കേറി വാ. ഒക്കെ ഒറ്റ ശ്വാസത്തില് പറഞ്ഞാലോ, ഞാനൊന്നാട് കേറട്ടെ. എന്തത് ഇത്രയും ദിവസമായിട്ടൊന്നും വരുമൊന്നും ചെയ്യാത്തത്? ഞാൻ എപ്പോഴും വിചാരിക്കും എന്നെ പറ്റിട്ട്. എന്താ കുട്ടികളൊന്നും കൊണ്ടാഞ്ഞ്? ഓല് വന്നില്ലമ്മ, ഓല അവിടെ നിക്കാണ് പറഞ്ഞ്. ഇക്കാന്റെ ഉമ്മ ഉണ്ടാ അവിടെ. ഐറ്റങ്ങള് കാണാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. ഇജ്ജ് ഓലൊന്നും കൊണ്ടൊന്നും ചെയ്തില്ലല്ലോ. ഓലെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ദിവസം അവിടെ വന്ന് നിന്നോളി. ഓലെ പിന്നാലെ നിക്കാലോ നിങ്ങക്ക്. ആ വരണെന്ന് വിചാരിക്കണുണ്ട്, പറ്റണ്ടേ? ഇവിടെ ആരുള്ളത്? ഓളും ഞാനും മാത്രല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഓളെ ഒറ്റക്കാക്കിയിട്ട് വരാനും പറ്റൂലല്ലോ. ഇനിയിപ്പൊ എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് ഇജ്ജ് പോണന്ന് ഞാൻ വരാം. എന്നാ 2 ദിവസമൊക്കെ നിന്നിട്ട് ഇങ്ങോട്ട് പോരാലോ. ആരാവിടെ വന്നിക്കണു? ഉമ്മാന്റെ വർത്താനം കേൾക്കണ്ടല്ലോ. ആ ഈയാണ് വന്നിക്കണു. ഇജ്ജെപ്പളാ വന്നേ? ഞാൻ എന്താ ഇപ്പൊ ഇങ്ങട് വന്ന് കേറുന്നുള്ളൂ. എന്നാ ഇരിക്ക്. ആ വായ, ഇജ്ജ് ഇങ്ങനെ നിക്കാതെ ചായ എടുത്തരാ, വായോ. ആ അത് വരുന്നേ. ഓ ചായയൊക്കെ കൊടുത്ത് സൽക്കരിച്ചിരുത്ത. ഇപ്പൊ മകള് വന്നല്ലോ, ഇനി പിന്നെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഈ വായ ജെസ്സിയ, ചായ അടിക്കാം നമ്മക്ക്. ഇപ്പൊ വേണ്ടമ്മ, നിങ്ങള് കുടിച്ചോളി. ആ എന്നാ ഇജ്ജ് കേറി വായോ, ഞാൻ ചായ എടുത്തേക്കാം. ആ ഞാൻ വരാം. എവിടെ വെറുതെ കെട്ടിയിറങ്ങി വന്നു. നമുക്കെന്താ അപ്പുറത്തരം നിന്നാ പോരെ? എന്തിനാ ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുത്താൻ കണ്ടന്നെ വരുന്നത്? ഇനി എല്ലാ പണികളും ഇനി ഞാൻ ഒറ്റക്ക് എടുക്കേണ്ടി. ഇതെന്താപ്പാ അവിടുത്തെ വിശേഷം? ഉമ്മാക്കും ഉപ്പാക്കും സുഖല്ലേ? ആ ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും കുഴപ്പമൊന്നുമില്ല. അല്ലമ്മ, ഓൾക്ക് എന്താ ഓളെ സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം ഉണ്ടല്ലോ, എന്തൊരു ദേഷ്യമുള്ള പോലൊക്കെ. ഇക്കറിയില്ല, ഓള് എന്നും അങ്ങനെ തന്നെയാണ്. ഓളെ സ്വഭാവം നന്നാക്കാൻ നിന്നാലേ പിന്നെ അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ ഒന്നും മുണ്ടാനൊന്നും പോക്കില്ല. ഞാൻ ചായ എടുത്ത് കുടിക്ക്. ആ ഞാൻ കുടിക്കാം.
ആ, ഇജ് ഇവിടെ വന്നിരിക്കുക. എന്താ എന്നെ പുറത്തേക്കൊന്നും കാണാത്ത? ഞാൻ വെറുതെ ഫോണിൽ ഇങ്ങനെ റീലൊക്കെ കണ്ടിട്ടേ ഇങ്ങനെ ഇരുന്നതാ. ഏ, അല്ല, ഇജ്ജ് എന്നാ കുട്ടികളെ കൊണ്ടാഞ്ഞ്? ഇജ്ജ് ഇന്നലെ പോവേക്കാരല്ലേ, അതാവൂലേ ഓലെ കൊണ്ടാതിരുന്നിക്കണത്. കുട്ടികള് വരുന്നില്ലാർന്നു. ഞാൻ 2 ദിവസം നിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ഏ, നിക്കാൻ വന്നതാലേ? ഇക്കാക്കൊക്കെ പണിയുണ്ടോ? അപ്പൊ ഈ പോന്നാ എങ്ങനെ കുട്ടികളെ ആരെ നോക്കുക? ഓലെ ഒറ്റക്കാവൂലേ? അവിടെ ഇക്കാന്റെ ഉമ്മ വന്നിട്ടുണ്ട്. ഓലെ അവിടെ നിന്നോളാ പറഞ്ഞു എന്നോട്. ആ, അമ്മായിമ്മ ഉണ്ടല്ലേ? ആ, ജെസ്സിയെ. ആ, എന്തമ്മ? ഇജ്ജൊന്ന് ഇങ്ങോട്ട് വന്നേ അടുക്കളേക്ക്. ആ, അത വരുന്നേ. ഞാനേ ഇമ്മ വിളിക്കണ്ട്, ഞാൻ പോയോക്കട്ടെട്ടാ. ഇജ്ജ് അവിടെ ഇരുന്നോ. ആ, ആയിക്കോട്ടെ. എന്താ നിങ്ങള് വിളിച്ച്? ആ, ഇജേ ആ പച്ചക്കറികളൊക്കെ ഒന്നുണ്ട് മുറിച്ചു വിട്ടാ. ഇപ്പൊ ഓളും കൂടി വന്നതല്ലേ, ഉച്ചക്ക് വേഗം കൂട്ടാൻ എന്തേലും ഉണ്ടാക്കാം. ഇക്കൊന്നും വെജ്ജ ഒറ്റക്ക് പണികൾ എടുക്കാന്. ഓള് വിരുന്നേരത്തൊന്നല്ലല്ലോ, ഇത് ഓളെയും കൂടി പെരല്ലേ. അപ്പൊ ഓളോടും കൂടി ഒന്ന് വരാൻ പറയുന്ന സഹായിക്കാന്. എന്നും ഞാൻ അങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ പണിയെടുക്കണം. അല്ല, ഇജ്ജെന്തിപ്പ ഇങ്ങനൊക്കെ പറയണ്? എന്താ എന്റെ പ്രശ്നം? പിന്നെ ഞാൻ എങ്ങനെ പറയണ്ടത്? എനിക്കൊരു പാത്തി ഇരിക്കൊന്നും വേണ്ടേ? നിങ്ങളെ മക്കള് വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കിടന്ന് ഇങ്ങനെ മരിക്കണ? എന്നെ കൊണ്ടൊന്നും പറ്റൂല ഓൾക്ക് ഒരുക്കി കൊടുക്കാന്. ഓള് വന്നപ്പോഴേ ഞാൻ മുണ്ടാതെ നിന്ന് എന്തുകൊണ്ടാന്നറിയോ? ഇനി വെറുതെ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇനിയിപ്പോ ഓൾക്ക് വേണ്ടിട്ട് ഞാൻ ഒരുക്കി കൊടുക്ക, എന്തായാലും നടക്കണ കാര്യല്ല. നിങ്ങക്ക് പറ്റുന്നുണ്ടെങ്കിലേ നിങ്ങളത് ചെയ്തോളി. ഇത് ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. ഇനിയിപ്പൊ അതിനൊരു പ്രശ്നം വേണ്ട. ആ, ചെയ്തോളി, അതാ നല്ലത്. ഇപ്പഴെന്തപ്പ ഇങ്ങനൊക്കെ പറയണേ? എന്തായാലും അവനാന്റെ മക്കള് വരുമ്പോ അവനാൻ തന്നെ ഉണ്ടാക്കാൻ നല്ലത്. ഓലെ പൊരുത്തമില്ലാത്ത മുതല് കൊടുക്കാൻ നിക്കണ്ടല്ലോ. ചെക്കനെ വിളിച്ചോക്കട്ടെ. ആ, അല്ല, ഇജ്ജ് എവിടെടാ?
ഞാനിത് അങ്ങാടിയിലുണ്ട്.
ആ, പിന്നെ ഷെഹി വന്നിക്കണ്. അപ്പൊ ഇജ്ജ് വരുമ്പോ കൊറച്ച് ഇറച്ചി എന്തേലും വാങ്ങിട്ട് വരുവോ?
ഏ, ഓളെപ്പളാ വന്നത്?
ആ, ഓള് രാവിലെ വന്നിക്കണ്.
ഏ, എന്നാ ഞാൻ കൊണ്ട.
ആ, എന്നാ ഈ കൊണ്ടിട്ടോ. പിന്നെ അയിക്ക് ഇടാനുള്ള കറിവേപ്പിന്റെ ഇലയും അതേപോലെ അങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് കൊണ്ടുണ്ട്.
ആ, ആയിക്കോട്ടെ.
ആ, എന്നാ ആയിക്കോട്ടെ, എന്നാ വേഗം വായോ.
ആ, ശരി എന്നാ.
ഉം. കുട്ടി വന്നിട്ട് ഒന്നും കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. എന്തെങ്കിലൊക്കെ വേണ്ട ഐറ്റങ്ങൾക്ക്. എന്നും വരുന്നില്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ വരുന്നുള്ളൂ. പിന്നെ ഞാൻ ഓളെ കൊണ്ട് ചിക്കൻ തീറ്റിപ്പിക്കും. കൂടുന്ന തന്നെ നമുക്ക് കാണാമല്ലോ ചിക്കൻ കൊണ്ടില്ലേ എന്നുള്ളത്. ഈ ചങ്ങായി എവിടെ പോയി കൊടുക്കുക? ആ, ഹലോ, ഇക്ക നിങ്ങള് ചിക്കൻ കൊണ്ടുണ്ടോ?
ആ, കൊണ്ടുണ്ട്. എന്തേ?
അല്ലേ, ഇന്നലെയല്ലേ ഇപ്പൊ ചിക്കൻ കൂട്ടിയത്. അപ്പൊ ഇന്ന് എന്തായാലും മീൻ മതി. ചിക്കനോടൊന്നും ഇപ്പൊ വലിയ താല്പര്യമൊന്നുമില്ല.
ഇന്നലെ നമ്മൾ തിന്നിക്കണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ശരി വന്നിക്കണെന്ന് ഉമ്മ വിളിച്ച് പറഞ്ഞല്ലോ എന്നോട്.
ആ, ഓള് വന്നിക്കണ് വെച്ചിട്ട് ചിക്കൻ വാങ്ങിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇന്ന് ചിക്കൻ വേണ്ട. നിങ്ങള് കൊടുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അനക്ക് അന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഇന്നലെ ഇജ്ജ് തിന്നിക്കണ വെച്ചിട്ട് ഇന്നിപ്പോ എന്റെ പെങ്ങള് വന്നേല, അപ്പൊ ഇക്ക് കൊണ്ടണ്ടേ?
എനിക്ക് എന്റെ കാര്യം മാത്രം ആയതുകൊണ്ടല്ല, എന്നെ കൊണ്ട് വെജ് പണിയെടുക്കാന്. ഞാൻ ഉണ്ടാക്കൂല കൊടുന്നാല്.
ആ, ഇജ്ജ് ഉണ്ടാക്കണ്ട, ഉമ്മ ഉണ്ടാക്കിക്കോളും. ഇതൊന്ന് വെച്ച് പോയാ മതി.
ഇയാളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇനി ഞാൻ തന്നെ ഇവിടുന്നേ എങ്ങനെയെങ്കിലും ആട്ടാൻ നോക്കേണ്ടി വരും ഓളെ. അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ കെട്ടിയെടുക്കണ വേണ്ടി ഏത് നേരും സ്വന്തം പെരയാണെന്ന് വിചാരിച്ചിട്ട് എപ്പോഴെപ്പോഴും വരണോ? ഒരു റൂമൊക്കെ കേറിയ പിന്നെ ഓള് ഇങ്ങോട്ട് പുറത്തിറങ്ങൂല. ഒരു പണിക്കിട്ട് കൂടൂല്ല. ഓൾക്ക് അവിടെ സുഖല്ലേ, ഇവിടെ വന്നാലും ഓള് സുഖിക്ക. ഇരുത്തൂല ഞാൻ ഇവിടെ എന്തായാലും. അതൊരു കഷ്ടം. എന്തിനാ ഇമ്മ ഈ നേരത്തെ വിളിക്കുന്നു? ഹലോ.
ആ, എന്താ പണി? പണികളൊക്കെ കഴിഞ്ഞോ?
ആ, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല.
എങ്ങനെ?
പണികളൊക്കെ തീരാ. ഇവിടെ ഒന്നിനെ കെട്ടിയെടുത്തിട്ടുണ്ടല്ലോ നേരം വെളുത്ത പോത്തിനി.
ആരെ?
ആ, ഓലെ പെങ്ങള് വന്നിട്ടുണ്ട്. 2 ദിവസം നിക്കാനത്ര. കുട്ടികളൊന്നും കൊടുന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു കുട്ടികളായിട്ടൊന്നും വരാതിരുന്നപ്പോ ഞാൻ വിചാരിച്ചു ഇന്നെ എന്നാ കൊണ്ടാറടക്കേക്കാരം അങ്ങനെ തന്നെ. അപ്പൊ നേരം വെളുത്തേക്ക് ഇത് ഓള് വന്നിക്കണ്, കെട്ടും പാണ്ടൊക്കെ എടുത്തുങ്ങാണ്ട് 2 ദിവസം നിക്കാനാണ് പറഞ്ഞിട്ട്.
ഓക്കിങ്ങനെ ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കി എന്റെ അമ്മായിമാക്ക് എന്തോരം ഇഷ്ടാന്നറിയോ? എന്നെ കൊണ്ടൊന്നും പറ്റൂല.
അജ്ജ് ചെയ്യാനൊന്നും നിക്കണ്ട.
ഞാനേ പിന്നെ വിളിക്കണ്ട്. ഇവിടെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് ആട്ടാൻ നോക്കട്ടെ.
ആ, എന്നാ ശരി എന്നാ.
ആ, എന്നാ ശരി. ഫ്രിഡ്ജൊക്കെ ആകെ നിറഞ്ഞിക്കണ്. ഉമ്മ, ഞാൻ പോവാട്ടാ. പോവേ? ഇജ്ജ് രണ്ടീസം നിക്കാൻ വന്നാണ് പറഞ്ഞിട്ട് എന്തിപ്പോ പെട്ടെന്ന് പോണ്? ചോറൊന്നും തിന്നിട്ടില്ല, വന്ന പാട് പോക്കാ. ഒന്നല്ല, പോട്ടെ, ഇനി നേരം വൈകിയാലേ വണ്ടി കിട്ടൂല. ഇത് എന്തൊക്കെ ഈ പറയണത്? ഇതിപ്പോ പോവാനൊന്നും നിക്കണ്ട. രണ്ടീസം നിക്കാനാണ് അങ്ങോട്ട് കേറി വന്നിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? എന്താണ്? ഏയ്, കൊഴപ്പൊന്നുമില്ല, ഞാൻ പോവാ. എടി, ഞാൻ പറയണ കേക്ക് ജി.
എന്താ, എവിടക്കോള് ബാഗൊക്കെ ഏറ്റ്?
ഓള് പോവുക അത്ര. ഓള് നേരം വെളുത്ത് വന്ന് ഇപ്പൊ ഇതാ പോവാ ഇറങ്ങി.
എന്താണ് പ്രശ്നം?
എനിക്കറിയില്ല എന്താണെന്നൊന്നും. ചോദിച്ചു നോക്ക് ജോളോട്.
എന്താടി, എന്താണ് പ്രശ്നം? എന്താ ഇജ്ജ് പോണത്?
ഒന്നല്ല കാക്ക, ഞാൻ പോവാണ്.
ഇജിന്റെ മുഖത്ത് നോക്കി പറ, എന്താ കാര്യം? ഈ എന്തിനാ കരയണത്?
ഒന്നല്ല,
പറയ്, എന്താ വെച്ചാല്.
അത്
ഏ, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ടല്ലേ ഇവിടെ?
ഇന്റെ തന്നെയാണ് തെറ്റ്. ഞാൻ വന്ന പാട് കുറച്ചേരം ഇരുന്നു, ഇരിക്കണ്ടി ഉണ്ടായിരുന്നില്ല. ഓലെ പിന്നാലെ എന്തിനേലും കൂടിയാ മതിയായിന്ന്. അവിടെ പണിയെടുത്ത് മടുത്ത് വന്നതാണ്. രണ്ടീസെങ്കി രണ്ടീസം അവനാന്റെ പെരയിൽ ഇരിക്കാലോന്ന് വിചാരിച്ചു. പക്ഷെ നമ്മള് വിചാരിക്കണ പോലല്ലല്ലോ കാര്യങ്ങള്. നമ്മൾ എടുത്തില്ലാന്നുണ്ടെങ്കി ഓൽക്ക് പ്രശ്നാന്നുള്ളത് എനിക്കറിയില്ല. അതിന് ഇനിയിപ്പ എന്തായാലേ ഞാൻ പോട്ടെ, ഇനി അങ്ങോട്ട് വരുന്നില്ല.
ഞാൻ വിചാരിച്ചിരുന്ന ആദ്യത്തെ പോലെ ഇപ്പോഴൊന്നാണ് അല്ലാന്നുള്ളത് ഇപ്പളാ മനസ്സിലായത്. ഓൽക്കൊന്നും ഞാൻ വരുന്നതും കൂടി ഇഷ്ടല്ല.
ഈ ഇങ്ങണ്ടല്ലാതെ വേറെ എവിടുക്ക വരിക? എടി ജെസ്സി, ജെസ്സിയെ.
എന്താ നിങ്ങള് വിളിക്കണേ? ആ ഇജ് പോവാ, അനക്ക് കുറച്ച് കഴിയുമ്പോത്തിന് പോയാ പോരെ?
നിർത്തടി എന്റെ അഭിനയം. അനക്ക് ഓള് വന്നത് പറ്റിയിട്ടില്ലാന്നേ ഇക്കറിയാ. അന്നെ ഞാനേ ഇന്നും ഇന്നലൊന്നും കാണൽ തുടങ്ങിയൊന്നുമല്ലല്ലോ.
ഞാൻ അതിന് ഓൾ എന്ത് പറഞ്ഞു നിങ്ങളീ പറഞ്ഞേ? ഞാൻ ഓളൊന്നും പറയാൻ വന്നിട്ടില്ല.
ഏ, ഇജ്ജൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇജ്ജ് എന്റെ അമ്മാക്ക് വിളിച്ചിട്ട് ഇജ്ജ് എന്താ പറഞ്ഞത്?
ആ ഞാൻ എന്റെ ഉമ്മാട് പലതും വിളിച്ച് പറയും. അതൊക്കെ ഇപ്പൊ ഒളിഞ്ഞൊന്നും കേക്കണ്ട ആവശ്യമൊന്നുമില്ല.
എടി, ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം. അന്റെ പെരേക്ക് ഇജ്ജ് പോകുന്ന പോലെ ഓള് ഇങ്ങോട്ട് വരലില്ല. വന്നാലും 2 ദിവസത്തിൽ കൂടുതൽ നിൽക്കൂല്ല. പിന്നെ ഇജ്ജ് അന്റെ പെരേക്ക് പോകുമ്പോ പണിയെടുക്കലില്ലല്ലോ. അതേപോലെ ഇവള് ഇങ്ങോട്ട് വരുമ്പോ പണിയെടുക്കണമെന്ന് എന്താ അനക്ക് ഇത്രക്ക് നിർബന്ധം?
പിന്നെ ഇജൊന്ന് മനസ്സിലാക്കണം, ഓൾക്ക് ഇങ്ങണ്ടല്ലാതെ വേറെ എവിടേക്കും വരാനില്ല എന്നുള്ളത്. ഇജും അൻ്റെ പെരേ പോയാലല്ലേ ഒരു സ്വസ്ഥതയിലൊന്ന് ഇരിക്കാനും കെടുക്കാനും അതേപോലെ ഒന്ന് ഫോണ് കളിച്ചാനൊക്കെ നോക്കണത്. അതാ പറഞ്ഞത്.
ഇതിനൊക്കെ അവനാന്റെ പെരയിൽ തന്നെ വന്നാലേ നടക്കുള്ളൂ. മനസ്സിലായ അനക്ക്? ഇജു ഇതുപോലെ തന്നെയാണല്ലോ.
ഉമ്മാക്കും മകൾക്കും ഇപ്പൊ സന്തോഷായല്ലോ എന്നെ ചീത്തയിപ്പിച്ചപ്പോ.
നിങ്ങൾക്കൊന്നും പറയാനൊന്നും ഇല്ലമ്മ. നിങ്ങളെന്താ മുണ്ടാതെ നിക്കണ്?
ഞാൻ എന്താ പറയാ, എന്റെ കുട്ടി എന്നെങ്കിലും ഒരു ദിവസേ വരലുള്ളൂ. അപ്പൊ അതിന് ഇങ്ങോട്ട് വരാനുള്ളൊരു അവകാശം ഇല്ല പറഞ്ഞ എന്തപ്പ ചെയ്യക്ക അറിയില്ല. ഇവളെന്താ ഇങ്ങനെ?
ഇജിപ്പോ എവിടേക്കും പോവാനൊന്നും നിക്കണ്ട. ഇജ്ജ് അകത്തേക്ക് പോ.
ഓൻ പറയണ കേട്ടില്ലേ? ഇജ്ജ് ഉള്ളിക്ക് പോ, അണക്കും ഉണ്ട് ഓളെ പോലെ ഒരു അവകാശം ഇവിടെ. ഇജ്ജ് ഇങ്ങണ്ടല്ലാതെ പിന്നെ വേറെ എവിടുക്ക വരിക? ഇജ്ജ് അകത്തേക്ക് പോവ്. ഇജ്ജ് ഇന്നിപ്പൊ തന്നെ അവിടെ പോയിട്ടുണ്ടെങ്കിലേ അന്റെ മാപ്പിള അന്റെ മാപ്പിളുടെ പെരക്കാരൊക്കെ എന്താ വിചാരിക്ക? അനക്ക് ഇവിടെ ഒരു സുഖം സ്വസ്ഥത ഇല്ലാന്നല്ലേ? ഇജ്ജ് അകത്തേക്ക് കേറിപ്പോ. എന്റെ കുട്ടി അന്നെ എന്താ ചെയ്തത്? ഒരു ദിവസം എന്നോ വന്നതാ, 2 മാസത്തോളായി ഒന്ന് വന്ന് നിന്നിട്ട്. അപ്പൊ 2 ദിവസത്തിന് അതിനും ഉണ്ടാവൂലേ ഒരു പാത്തി ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം. അവിടെ വെറുതെ ഇരിക്കൊന്നുമല്ലല്ലോ, അവനാന്റെ പെരയില് വരുമ്പോ തന്നെയല്ലേ അവനാ ഇരിക്കുള്ളൂ. ഓൻ പറഞ്ഞ പോലെ ഈ എൻ്റെ കൂടെ പോയ ഇരിക്കന്നല്ലേ, അവിടെ ചെന്നാ പണിയൊന്നും ഇല്ലല്ലോ അനക്ക്.